ഈ കുതിപ്പിന് പിന്നിൽ ഒരു സങ്കടക്കടലുണ്ട്. ഈ കാണുന്ന സ്പൈക്സ് ഇത് ഇനിയ സ്വന്തമായി വാങ്ങിയതല്ല. സ്വന്തമായി ഒരെണ്ണം വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി ഇനിയയുടെ കുടുംബത്തിനില്ല. ആരോ സമ്മാനമായി നൽകിയ ഈ സ്പൈക്സിലാണ് ഇവൾ ട്രാക്കിലിറങ്ങിയത്. പക്ഷേ സ്വന്തമായി സ്പൈക്സ് ഇല്ല എന്ന സങ്കടം ഇനിയയുടെ കാലുകൾക്കില്ലായിരുന്നു. പതിമൂന്ന് വയസ്സ് മാത്രമുള്ള ഈ കൊച്ചുമിടുക്കി പതിനാറ് വയസ്സുകാരുടെ സീനിയർ ട്രാക്കിലാണ് ചരിത്രം കുറിച്ചത്. മൂവായിരം മീറ്ററിൽ എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കി സ്വർണം, ആയിരത്തി അഞ്ഞൂറ് മീറ്ററിൽ വെള്ളി.
ചേച്ചിമാരെ കാണുമ്പോൾ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബെസ്റ്റ് ചെയ്യണമെന്ന്. ഇപ്പോൾ പതിമൂന്ന് വയസ്സാണ്. ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുകയാണ്. ഞാൻ ജൂൺ മുതലാണ് സ്പോർട്സിന് വരാൻ തുടങ്ങിയത്. പിന്നെ ആദ്യം അറുന്നൂറ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്പ്രിൻറ്റ് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ മൂവായിരം ചെയ്യാൻ തുടങ്ങിയതാണ്. സാറ് മൂവായിരത്തിക്കിട്ട് ചെയ്യിപ്പിച്ചതാണ്.
ഇല്ലായ്മകളുടെ പടവുകൾ ഓടിക്കയറിയാണ് ഇനിയ ഈ മെഡലുകൾ കഴുത്തിലണിഞ്ഞത്. പക്ഷേ ഇനിയ തനിച്ചല്ല. ഇന്ത്യൻ അത്ലറ്റിക്സിന് ദേശീയ താരങ്ങളെ സമ്മാനിച്ച പറളി സ്കൂളിന്റെ പാരമ്പര്യമുണ്ട് പിന്നിൽ. എല്ലാ പ്രതിസന്ധികളിലും താങ്ങായി നിൽക്കുന്ന പരിശീലകൻ മനോജ് മാഷുണ്ട് കൂടെ. സ്വന്തം ശിഷ്യയുടെ നേട്ടത്തിൽ ഈ ഗുരുനാഥനും അഭിമാനിക്കാം.
ആ പങ്കെടുപ്പിച്ച സമയത്ത് ഒരു കാരണവശാലും ഞാനൊരു മെഡൽ പോലും പ്രതീക്ഷിച്ചില്ല. മൂന്നാം സ്ഥാനം പോലും വരില്ല എന്നാണ് എൻ്റെ കണക്കുകൂട്ടൽ. പക്ഷേ അവിടെ പ്രഗത്ഭരായിട്ടുള്ള കുട്ടികളെ മറികടന്നുകൊണ്ട് ഒന്നാം സ്ഥാനം വരുമ്പോഴാണ് എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. കാരണം അവർ ലൈനപ്പ് ചെയ്ത് വരുമ്പോൾ എല്ലാവരിനേക്കാളും ചെറിയ കുട്ടിയാണ് ഇനിയ. കാരണം പത്തൊമ്പത് വയസ്സുള്ള കുട്ടികളെ. അപ്പോൾ ഞാൻ ഈ മാം പേരിൽ പോയിട്ട് പറഞ്ഞു, ഈ വലിയ സൈസൊന്നും കണ്ട് കുട്ടി ടെൻഷനാവണ്ട, കാരണം നമ്മൾ അത്രയും വർക്കൊന്നും ഈ കുട്ടികൾ ആരും തന്നെ ചെയ്തിട്ടില്ലെന്ന്.
കടം വാങ്ങിയ സ്പൈക്സിൽ അവൾ നേടിയത് പൊന്നും വെള്ളിയുമാണ്. പ്രതിസന്ധികളുടെ ട്രാക്കിൽ നിന്ന് വിജയത്തിന്റെ ഫിനിഷിംഗ് ലൈനിലേക്ക് ഇനിയ ഓടിക്കയറുമ്പോൾ അത് കേരള കായിക ഭൂപടത്തിലെ ഏറ്റവും തിളക്കമുള്ള കാഴ്ചയാവുകയാണ്. ഈ വിജയത്തോടെ ഇനിയയ്ക്ക് സ്വന്തമായി ഒരു ജോഡി സ്പൈക്സ് മാത്രമല്ല, ഒരുപാട് സുമനസ്സുകളുടെ പിന്തുണ കൂടി ലഭിക്കും. സനോജ് കുമാർ ബേപ്പൂരിനൊപ്പം നിതിൻ സേവ്യർ, MediaOne.